മലയാളത്തിൽ ലേഡീ സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കില്ല അഭിനയ മികവുകൊണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള തന്റെ തിരിച്ചുവരവിൽ പോലും വിസ്മയങ്ങൾ സൃഷ്ടിച്ച് മലയാള സിനിമയുടെ ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന പട്ടം സ്വന്തമാക്കിയ നായിക ഇന്നിപ്പോൾ മലയാളം കഴിഞ്ഞ തമിഴ് തെലുങ്ക് ഇൻഡസ്ട്രിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുകയാണ് മഞ്ജു വാര്യർ അതേപോലെ തന്നെ ബോളിവുഡും നടി ലക്ഷ്യം വെക്കുന്നുണ്ടെന്നാണ് വാർത്തകൾ വരുന്നത് മഞ്ജുവിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് അറിയാനും പ്രേക്ഷകർക്ക് ഒരുപാട് ആഗ്രഹമുള്ള കാര്യമാണ് അത്രത്തോളം അവർ ആരാധിക്കുന്ന ഒരു നായിക കൂടിയാണ് മഞ്ജു വാര്യർ നടൻ ദിലീപുമായ വേർപിരിയലും പിന്നീട് താരത്തിന്റെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളെല്ലാം ആരാധകരെ അവരോട് കൂടുതൽ അടുപ്പിച്ചിട്ടേ ഉള്ളൂ ഇപ്പോൾ മഞ്ജു വാര്യർ തന്റെ കുട്ടിക്കാലം മുതലുള്ള വലിയ ക്രഷും ആരാധനയും തോന്നിയ ഒരു നടനെക്കുറിച്ച് തുറന്നു പറിച്ചിലാണ് വൈറലാകുന്നത് നടൻ പ്രഭുതയെക്കുറിച്ചാണ് മഞ്ജു വാര്യർ അത് പറഞ്ഞിട്ടുള്ളത് തന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് എന്നും മഞ്ജു പറയുന്നു തന്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു ഭയങ്കരമായ ക്രഷ് അല്ലെങ്കിൽ അതിനപ്പുറം ഒരു ആരാധന കഥാപാത്രം അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാതെ വരും അതൊക്കെ വളരെ ചെറിയൊരു വാക്കാണ് അതൊക്കെ അണ്ടർ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞു പോകേണ്ടി വരും അത്രയും തനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രഭുദൈവ സാറിനെ എന്തെങ്കിലും ഒരുമിച്ച് വർക്ക് ചെയ്യണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു ഒരുപക്ഷെ അതിനൊക്കെ എത്രയോ അപ്പുറമാണ് അദ്ദേഹം തനിക്കെന്ന് മഞ്ജു വാര്യർ പറയുന്നു സത്യത്തിൽ മഞ്ജു വാര്യർ എന്നേ വരെ ഒരു നടന്മാരെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ് ഗൾഫ് പശ്ചാത്തലത്തിൽ മഞ്ജു വാര്യർ നായികയായി എത്തിയ ആയിഷ എന്ന ചിത്രത്തിൽ ഒരു ഗാനത്തിന്റെ ഡാൻസ് കോറിയോഗ്രാഫി ചെയ്തത് പ്രഭുദേവയായിരുന്നു അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത് അതിലേക്ക് പ്രഭുദേവെ എത്തിയ കാര്യവും മഞ്ജു വാര്യർ പറയുന്നുണ്ട് ആ സിനിമയിൽ ഇങ്ങനെ ഒരു പാട്ടും ഇത്തരത്തിൽ ഒരു സന്ദർഭമുണ്ടെന്നറിഞ്ഞപ്പോൾ ചുമ്മാ ഒരു ഭാഗ്യം പരീക്ഷിക്കാൻ എന്ന രീതിയിലാണ് താൻ അദ്ദേഹത്തോട് ചോദിച്ചത് അത് താൻ തന്നെയാണ് അദ്ദേഹത്തോട് ചോദിച്ചതും സർ ഇങ്ങനെ ഒരു പാട്ടുണ്ട് സാറിന് അത് ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ളത് വളരെ ടെൻഷനോടെയും ഭയത്തോടെയും ആരാധനയോടെയുമാണ് താൻ ചോദിച്ചത് പിന്നെ എന്താണ് നമുക്ക് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ അദ്ദേഹം മറുപടി പറയുകയായിരുന്നു അപ്പോൾ താൻ ശരിക്കും അന്തം വിട്ടുപോയി മണിചിത്രത്താഴ് സിനിമയിൽ ഇന്നസെന്റ് ഏട്ടം പറഞ്ഞ പോലെ എന്താ പറഞ്ഞേ എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പ്രഷനായി പോയി ആ സമയത്ത് തനിക്കെന്ന് മഞ്ജു വാര്യർ പറയുന്നു ഇങ്ങനെ ഒരു പാട്ട് അദ്ദേഹം ചെയ്യാമെന്ന് സമ്മതിച്ചതിനു ശേഷമാണ് അതിനു പറ്റി ഒരു പാട്ട് ഒരുക്കണമല്ലോ എന്നുള്ള കാര്യം പിന്നീട് തങ്ങൾ ആലോചിച്ചത് പിന്നീട് അങ്ങനെ ഒരു പാട്ട് ഒരുക്കാനുള്ള ശ്രമത്തിലായിരുന്നു തങ്ങൾ എന്ന് മഞ്ജു വാര്യർ പറയുന്നു